വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്തെത്തും. കനത്ത സുരക്ഷയിൽ വിമാനത്താവളവും വിഴിഞ്ഞം തുറമുഖവും. വ്യോമപാതയിൽ വ്യോമസേനയുടെ സൈനിക ഹെലികോപ്റ്ററുകളും പ്രത്യേക വിമാനങ്ങളും സുരക്ഷയൊരുക്കും. സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജെയിംസിന്റെയും രണ്ട് DCPമാരുടെയും നേതൃത്വത്തിലാണ് കരയിലും കടലിലും സുരക്ഷയൊരുക്കുന്നത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടനം വീക്ഷിക്കാൻ കാഴ്ചക്കാർക്ക് പ്രത്യേക പവലിയനും.
കേരളം ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും ലോകം പ്രത്യേകിച്ചും ഉറ്റുനോക്കുന്ന ചരിത്ര നിമിഷത്തിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
സർവസജ്ജം സന്നാഹം. കടലിലും കരയിലും ആകാശത്തും പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കി സേനകൾ. മണിക്കൂറുകൾ എണ്ണി കേരളം കാത്തിരിക്കുന്നു. സ്വപ്ന പദ്ധതി മിഴിതുറക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 11 മണിക്കാണ് വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നത്. നാളെ വൈകുന്നേരം എയർ ഇന്ത്യ 1 വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിലെത്തുന്ന പ്രധാനമന്ത്രി അവിടെ നിന്ന് വ്യോമസേനയുടെ പ്രത്യേക ഹെലികോപ്റ്ററിൽ രാജ്ഭവനിലെത്തുമെന്നാണ് വിവരം. തുടർന്ന് വെള്ളിയാഴ്ച രാജ്ഭവനിൽ നിന്ന് സൈനിക ഹെലികോപ്റ്ററിൽ തുറമുഖത്തെത്തും. സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെയും രണ്ട് DCPമാരുടെയും നേതൃത്വത്തിൽ കരയിലും കടലിലും സുരക്ഷയൊരുക്കും. 10 SPമാർ, 30 DYSPമാർ ഉൾപ്പെടെ 4200 പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. കടലിൽ കോസ്റ്റൽ AIGയുടെ നേതൃത്വത്തിൽ ബോട്ടുകളും വള്ളങ്ങളും ഉൾപ്പെടെ നിരത്തിയുള്ള സുരക്ഷയാണ് ഒരുക്കുക. വ്യോമപാതയിൽ വ്യോമസേനയുടെ സൈനിക ഹെലികോപ്റ്ററുകളും പ്രത്യേക വിമാനങ്ങളും അണിനിരക്കുമ്പോൾ വിഴിഞ്ഞം കടലിൽ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ സുരക്ഷയൊരുക്കും. കൊച്ചിയിലെ നാവിക സ്ഥാനത്തു നിന്നാവും വലിയ സൈനിക കപ്പലുകൾ എത്തുക. സമാനമായി കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ഹെലികോപ്റ്ററുകൾ ആകാശത്തും സുരക്ഷ സജ്ജമാക്കും. ചടങ്ങ് കാണാനെത്തുന്ന പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഉദ്ഘാടന വേദിക്ക് ഇരുവശത്തുമായി പ്രത്യേക പവലിയനും ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.